കടൽ മണൽ ഖനനത്തിനെതിരായ സമരത്തിന് ഐക്യദാർഢ്യവുമായി ലത്തീൻ സഭ. മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ഈ മാസം ഇരുപത്തിയേഴിന് നടത്തുന്ന തീരദേശ ഹർത്താലിനാണ് സഭ പിന്തുണ പ്രഖ്യാപിച്ചത്. സംസ്ഥാന വ്യാപകമായാണ് തീരദേശ ഹർത്താലിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്.
കടൽ മണൽ ഖനനത്തിനെതിരായ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം ഇരമ്പുന്നു. കൂടുതൽ പ്രതിഷേധ മാർഗങ്ങളൊരുക്കിയുള്ള സമരമുഖമാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഇവർ തുറക്കുന്നത്. അടുത്തിടെ സംസ്ഥാനതല സമര കൺവെൻഷനുകൾ നടത്തിയ ശേഷം ജില്ലകളിലെമ്പാടും കടലിലും കരയിലുമായി കടലിന്റെ മക്കൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സമരം ഒരുപടി കൂടി കടുപ്പിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ തീരദേശത്ത് ഈ മാസം ഇരുപത്തിയേഴിന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഖനനത്തിനെതിരായ തീരദേശ ഹർത്താലിൽ ലത്തീൻ സഭ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. രാഷ്ട്രീയ സാമുദായിക വ്യത്യാസമില്ലാതെ സാമൂഹിക പ്രശ്നമായി ഇതിനെ കാണണമെന്നും വിഷയത്തിൽ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് പോരാടണമെന്നും ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ചെന്നറ്റോ.
ഇരുപത്തിയേഴാം തീയതി തീരദേശ ഹർത്താൽ കേരളമെമ്പാടും അത് ആചരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ ഈ വിഷയം കൂടുതൽ ശ്രദ്ധയോടുകൂടി അവതരിപ്പിക്കാനുള്ളൊരു ശ്രമമാണ്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, അകമഴിഞ്ഞ് ഈ ഹർത്താലിനെ വിജയിപ്പിക്കുവാനായിട്ട് ഓരോരുത്തരും മുന്നോട്ട് വരിക എന്നതാണ്.
മത്സ്യത്തൊഴിലാളി സംഘടനകൾ, സ്വതന്ത്ര തൊഴിലാളി സംഘടനകൾ, ബോട്ടുടമകൾ, പരമ്പരാഗത മത്സ്യബന്ധന തൊഴിലാളികൾ, വിവിധ മത്സ്യത്തൊഴിലാളി സമൂഹങ്ങൾ തുടങ്ങിയവയെല്ലാം സമരത്തിന്റെ ഭാഗമാകും.
എല്ലാ മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ, അതാണ് ഒരു കോർഡിനേഷൻ കമ്മിറ്റി നമ്മളെ കേരളത്തിലുണ്ട്, അവരുടെ നേതൃത്വത്തിലാണ് ഇരുപത്തേഴാം തീയതി ഈ കടൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മാർച്ച് പന്ത്രണ്ടിനാണ് സംയുക്ത സമരസമിതി പാർലമെന്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. Amrita News, Thiruvananthapuram.